പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ശ്രുതി ഒടുവിൽ തന്റെ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോവുക തന്നെ ചെയ്യുകയാണ്. ഇനി അങ്ങനെ തിരിച്ചു പോകാൻ ഉദ്ദേശിച്ചിട്ടില്ല. എവിടെയാണ് അശ്വിനുള്ളത് എന്ന് കണ്ടെത്തുക തന്നെ ചെയ്യും എന്ന് ഉറപ്പിച്ചുകൊണ്ടുള്ള നീക്കം മുന്നിലേക്ക് കൊണ്ടുപോകുന്ന ശ്രുതി ഒടുവിൽ ആ ശ്യാമിന്റെ കൂട്ടത്തിലുള്ള ഗുണ്ടയെ പിന്തുടർന്നു പോയിരിക്കുകയാണ്. ഇതോടെ ഒളിത്താവളത്തിലേക്ക് എത്തുകയും ചെയ്യുന്നു. പക്ഷേ അവിടെ വെച്ച് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. ശ്രുതി അശ്വിൻ എവിടെയാണ് എന്ന് അന്വേഷിക്കുന്നതിനിടയിൽ ശ്രുതിയുടെ തലയ്ക്കടിച്ച് വീഴ്ത്തിയിരിക്കുകയാണ് ഗുണ്ടകൾ. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ശ്രുതിയെ. മാത്രവുമല്ല, ഇതേ തുടർന്ന് ശ്രുതി കണ്ണു തുറന്നു നോക്കുമ്പോൾ തടവിലായിരുന്നു. എങ്ങനെ രക്ഷപ്പെടും, എന്താണ് സംഭവിക്കുന്നത് എന്നറിയാതെ ശ്രുതി നിൽക്കുമ്പോഴാണ് തൊട്ട് അപ്പുറത്തെ റൂമിൽ തന്റെ അശ്വിൻ സാർ കിടക്കുന്നത് കാണുന്നത്. ഇതോടെ ശ്രുതിക്ക് സന്തോഷമാവുകയും ശ്രുതി ഓടി അവിടേക്ക് ചെല്ലുകയും ചെയ്യുന്നു. വിടവിലൂടെ കാണുകയാണ് അശ്വിനെ. അശ്വിനോട് സാർ, അശ്വിൻ സാർ എന്ന് വിളിക്കുകയും ചെയ്തതിനെ തുടർന്ന് കണ്ണു തുറന്ന് നോക്കുകയാണ് അശ്വിൻ. ശ്രുതിയെ കണ്ട് അശ്വിനാകെ പകച്ചു പോകുന്നു. നീയെന്താ ഇവിടെ, എന്തു പറ്റി എന്ന് ചോദിച്ച് നിൽക്കുകയാണ് ഇപ്പോൾ അശ്വിൻ. Do like, share and subscribe.